എന്തുകൊണ്ടാണ് ചില കുട്ടികൾക്ക് മാത്രം അടിനോയിഡ് വലുതായി വരുന്നു അതായത് മൂക്കിൽ ദശ ഉണ്ടായി വരുന്നത് ചില കുട്ടികൾക്കൊന്നും ഉണ്ടാകുന്നല്ലോ എന്തുകൊണ്ടായിരിക്കും ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത് ഒരു ഇൻഫെക്ഷൻ മാത്രം അതിന് കാരണം ഇൻഫെക്ഷൻ മാത്രമല്ല കുട്ടിയുടെ രോഗപ്രതിരോധ ശേഷി ഇല്ലായാലും അതിന്റെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞു വരുന്ന അവസ്ഥയാണ് ഇതിന് കാരണമുള്ളത് അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് അടിനോയിഡ് സർജറി ചെയ്ത് അടിനോയിൽ ഒഴിവാക്കുകയാണ് അടിനോയി ഒഴിവാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് അഡിനോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ രോഗപ്രതിരോധ സംവിധാനത്തിന്റെ ഒരു ഭാഗമാണ് നമ്മൾ സർജറിയിൽ ഒഴിവാക്കുമ്പോൾ മൃഗശേഷിക്ക് വേണ്ടി നമ്മുടെ ശരീരത്തിലുള്ള ഒരു ഭാഗത്ത് നമ്മൾ സർജറിയിൽ ഒഴിവാക്കയില്ല അപ്പൊ അതിന്റെ ഭാഗമായിട്ടും കുട്ടികൾക്ക് എന്താണ് മൃഗശേഷി കുറച്ചും കൂടി കുറയുന്നില്ലാതെ അതുകൊണ്ട് എന്താണ് മൃഗശേഷി കൂടുക അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് ഈ അഡിനോയിഡ് എന്താ ചെയ്യുന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കാം നമ്മൾ കുട്ടിയുടെ ശരീരത്തിൽ ഇടക്കിടത്ത് ഇൻഫെക്ഷനും അലർജിക്ക് വരുമ്പോൾ അഡിനോയിഡ് ഇതൊക്കെ തന്നെ നിരന്തരം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും നിരന്തരം പൈറ്റിത് പൈറ്റിത് പൈറ്റി ഇത് നിങ്ങളെ നീർത്ത് വീർത്ത് പഴുതായിക്കൊണ്ടേരും നമ്മൾ സർജറി ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു പ്രതിരോധ ശേഷിയുടെ ഒരു ഭാഗമായിട്ട് ഒരു സാധനത്തിൽ തന്നെ സർജറി ചെയ്ത് ഒഴിവാക്കുകയാണ് അപ്പൊ നമുക്ക് എന്താ ചെയ്യാനുള്ള കഴിവ് ഒന്ന് കുറഞ്ഞു തരും ഇത്തരം സന്ദർഭങ്ങളിൽ സർജറി അല്ലാതെ തന്നെ നമുക്ക് എന്താണ് മെഡിസിൻ കഴിച്ച് നമുക്ക് ഒഴിവാക്കാൻ പറ്റും നമ്മൾ ചെയ്യേണ്ടത് എന്താണ് ഈ ഇൻഫെക്ഷൻ എത്തിയുള്ള മരുന്ന് കൊടുക്കാം അടിനോട് ചുരുങ്ങാനുള്ള മരുന്ന് കൊടുക്കാം കൂടെ എന്താണ് കുട്ടിയുടെ രോഗപ്രതിരോധ ശേഷി നോർമൽ ആകാനുള്ള ബൂസ്റ്റിയാണ് മെഡിസിൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നതോടൊപ്പം എന്താണ് കുട്ടിയുടെ രോഗപ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള അടിമകളൊക്കെ സർജറി ഒഴിവാക്കേണ്ട അവസ്ഥയും വരുന്നില്ല സർജറി ഒഴിവാ ഒഴിവാക്കി കുട്ടിയുടെ ഇൻഫെക്ഷൻ കുറഞ്ഞു കഴിഞ്ഞു കുട്ടിയുടെ രോഗപ്രതിരോധ ശേഷി കൂടുകയും ചെയ്തു ഇത്തരം കാര്യങ്ങളാണ് ശരിയായ രീതിയിലെന്ന് ട്രീറ്റ് ചെയ്യേണ്ടത് ഇത്തരം ട്രീറ്റ്മെന്റുകൾ ഹോമിയോപ്പതി ലഭ്യമാണ് നിങ്ങളുടെ കുട്ടിക്ക് അധികമായിട്ടുള്ള ഹോമിയോപ്പത്തി ട്രീറ്റ്മെന്റ് ആഗ്രഹിക്കുന്നുണ്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം താങ്ക്